മണ്ഡപത്തിലായിരിക്കുമ്പോൾ ഉള്ളിലെ ദേഷ്യവും സങ്കടവുമെല്ലാം മുഷ്ടിച്ചുരുട്ടി നിയന്ത്രിക്കുകയായിരുന്നു അവൻ. ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആഗ്രഹിക്കാത്ത ദിവസമായിരുന്നു അവനും. സിദ്ധുവിൻ്റെ ദേഷ്യം മറിഞ്ഞപ്പോൾ വൈശു അവനെ തന്നെ നോക്കിയിരുന്നു. അവനും നിസ്സഹായനായിരുന്നു. ജാനിയോട് എല്ലാം തുറന്നു പറയണം എന്നാഗ്രഹിച്ച് വൈശു ചെന്നെങ്കിലും ചുറ്റും ആൾക്കാർ ഉള്ളതിനാൽ നിരാശയായി തിരിച്ചു പോരേണ്ടി വന്നു അവനും. കത്തിച്ചു വെച്ച നിലവിളക്കുകൾക്ക് നടുവിൽ കയ്യിൽ താലവുമായി ഒരു ദേവിയെപ്പോലെ നടന്നു വരുന്നവളിലായിരുന്നു എല്ലാവരുടെയും മിഴികൾ. മറ്റെന്തിനേക്കാളും ജ്വലിച്ചു നിൽക്കുന്ന അവളുടെ സൗന്ദര്യം എല്ലാവരെയും ഒരുപോലെ അത്ഭുതപ്പെടുത്തി. വിടർന്ന കരിനീല മിഴികളും ചിരിക്കുമ്പോൾ ഒരു കവിളിലുമായി തെളിയുന്ന നുണക്കുഴികളും ചുവന്ന ചുണ്ടുകളും എല്ലാം അവളുടെ അഴക് വർദ്ധിപ്പിച്ചു. ചുവന്ന പട്ടുസാരി അവളുടെ വെളുത്ത നിറത്തെ എടുത്തു കാണിച്ചു. മിതമായ ആഭരണങ്ങളിൽ അതിസുന്ദരിയായിരുന്നു ജനനി. അവളെ കണ്ടതും നന്ദനും സുചിത്രയ്ക്കും വല്ലാത്ത നഷ്ടബോധം തോന്നി. ബാക്കിയുള്ളവർക്കെല്ലാം നിറഞ്ഞ സന്തോഷമായിരുന്നു. സിദ്ധുവിനെ സ്വന്തം മകനോടെന്ന പോലെ സ്നേഹമായിരുന്നു നിർമ്മലയ്ക്കും. വൈശുവും മറ്റു ചിന്തകളെല്ലാം മാറ്റിവെച്ച് സന്തോഷത്തോടെ നിന്നു. സിദ്ധുവിനെ മാറ്റിയെടുക്കാൻ അവൾക്ക് കഴിയുമെന്നൊരു ചിന്ത അവനിൽ നിറഞ്ഞു. പരസ്പരം അടുത്തിരുന്നിട്ടും ഇരുവരും മുഖമുയർത്തി നോക്കിയില്ല. താലി ചാർത്തിക്കോളൂ, തിരുമേനി പറഞ്ഞതും ചുവന്ന മുഖത്തോടെ അവൻ നാലിലെ താലിയെടുത്ത് അവളുടെ കഴുത്തിലേക്ക് ചേർത്തു. കല്ലു ജനനിയുടെ മുടി ഉയർത്തി അവന് താലി കെട്ടാനായി വഴിയൊരുക്കി. ഒരു കെട്ട് കെട്ടിയവൻ തൻ്റെ മിഴികൾ ഉയർത്തി അവളെ നോക്കി. കണ്ണുകൾ അടച്ച് കൈകൂപ്പി പ്രാർത്ഥിക്കുന്നവളെ കാണി അവൻ്റെ മിഴികളൊന്ന് വിടർന്നു. ഹൃദയം വല്ലാതെ മിടിച്ചു. മിഴികൾ ചിമ്മാതെ അവളെ തന്നെ നോക്കിക്കണ്ടവൻ അടുത്ത കെട്ട് മുറുക്കി. അത്ര നേരം നിറഞ്ഞു നിന്ന ദേഷ്യവും സങ്കടവുമെല്ലാം എങ്ങോ മാഞ്ഞു പോയ പോലെ, ഉള്ളിൽ എവിടെയോ സന്തോഷം നിറയുന്ന പോലെ അവൻ പോലും അറിയാതെ ആ ചുണ്ടുകൾ പുഞ്ചിരി പൊഴിച്ചു. അവനെ തന്നെ നോക്കിയെന്ന വൈശുവിൽ അതൊത്തിരി സന്തോഷവും സമാധാനവും നിറച്ചു. മൂന്നാമത്തെ കെട്ടും മുറുക്കിക്കൊണ്ടവൻ അവളെ തൻ്റെ പാതിയാക്കി മാറ്റി. ഒരു നുള്ള സിന്ദൂരം കൊണ്ടവൻ അവളുടെ നെറുകയിൽ ചുവപ്പിക്കുമ്പോൾ ആദ്യമായി മിഴികൾ ഉയർത്തിയവൾ അവനെ നോക്കി. ആ കരിനീല മിഴികൾ കാണി ഒരു നിമിഷം തൻ്റെ ഹൃദയം നിലച്ചതുപോലെ തോന്നി അവന്. അവളും നോക്കി കാണുകയായിരുന്നു അവനെ. കാപ്പി മിഴികളിൽ തന്നെ കാണുമ്പോൾ നിറയുന്ന ഭാവത്തിന്റെ അർത്ഥം തേടുകയായിരുന്നു അവളുടെ മനസ്സും. മഹി അവളുടെ കൈ പിടിച്ച് അവനിൽ ഏൽപ്പിച്ചു കന്യാദാനം നടത്തി. ആ നിമിഷം അയാൾ മിഴികൾ കൊണ്ട് അവനോട് അപേക്ഷിച്ചിരുന്നു മകളെ പൊന്നുപോലെ നോക്കാൻ. ആ നോട്ടത്തിന് പിന്നിലെ അർത്ഥം അറിഞ്ഞപ്പോൾ അവൻ്റെ വിരലുകൾ അവളിൽ മുറുകി, ഒരിക്കലും കൈവിടില്ലെന്ന പോൽ. അഫി, എന്താടാ ഇനിയും ഉപദേശിക്കാനാണോ? അതൊന്നും അല്ലെൻ്റെ കലിപ്പാ, നിന്റെ ആജന്മശത്രുവിൻ്റെ വിവാഹം കഴിഞ്ഞു. എന്താ? അഫി ഒരു ഞെട്ടലോടെ ബെഡിൽ നിന്ന് മുഖമുയർത്തി നിധിയെ നോക്കി. ഞെട്ടണ്ട, നിനക്ക് വേണ്ടി ഉറപ്പിച്ച പെണ്ണിനെ സിദ്ധുവിനെ കൊണ്ട് മുത്തശ്ശി കല്യാണം കഴിപ്പിച്ചെന്ന്. റിയലി? ലൈഫിൽ ആദ്യമായി അവനെ കൊണ്ടൊരു ഉപകാരം ഉണ്ടായി, അഫി സന്തോഷത്തോടെ പറഞ്ഞു. ഡാ നിധി, പക്ഷേ സിദ്ധു അവൻ്റെ സ്വഭാവം നിനക്ക് അറിയുന്നതല്ലേ? ആ കൊച്ചിൻ്റെ ഒരു വിധി. ഇപ്പോൾ പെണ്ണുപിടുത്തം കൂടി തുടങ്ങിയിട്ടുണ്ടവൻ. ആ കൊച്ചിൻ്റെ വിധി അതായിരിക്കും. ആഫിയുടെ സംസാരം കേൾക്കെ നിധി താല്പര്യമില്ലാത്തതുപോലെ പറഞ്ഞു.
നീ എന്താ ഇങ്ങനെയെല്ലാം പറയുന്നേ? പിന്നെ എന്താ പറയേണ്ടത്? അതേ ചോദ്യം തിരിച്ചവൻ ചോദിച്ചപ്പോൾ ഉത്തരമില്ലായിരുന്നു അഭിയുടെ പക്കൽ. അഭിയൊന്നും മിണ്ടാതെ പുറത്തേക്ക് നടന്നു. പപ്പയുടെയും അമ്മയുടെയും നെഞ്ചിൽ വീണ് കൊച്ചു കുഞ്ഞിനെ പോലെ അവൾ കരഞ്ഞു. മഹിയും ഇന്ദുവും തങ്ങളുടെ വേദന ഉള്ളിലൊതുക്കി അവളെ ചേർത്ത് പിടിച്ചു. അയാളുടെ ബലവും ബലഹീനതയും അവൾ തന്നെയായിരുന്നു. അവളുടെ നിറയുന്ന മിഴികൾ സിദ്ധുവിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു ദേഷ്യം നിറച്ചു. അവൻ പോലും അറിയാതെ അവൻ്റെ മനസ്സ് അവളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രണയമാണോ എന്നറിയില്ല, അതോ അവളുടെ രൂപത്തിനോട് തോന്നുന്ന മോഹമോ അതും അറിയില്ല. എങ്കിലും മറ്റാർക്കു വേണ്ടിയും ആ കണ്ണ് നിറയ്ക്കുന്നത് അവന് സഹിക്കുന്നുണ്ടായിരുന്നില്ല. അയാളിൽ നിന്നും അവളെ പറിച്ചു മാറ്റാൻ ഉയർന്ന കൈകളെ അവനൊരു ശാസനയോടെ തടഞ്ഞു നിർത്തി. വല്ലാത്തൊരു പിടിവലി തനിക്കുള്ളിൽ നടക്കുന്നത് അവൻ അറിയുന്നുണ്ടായിരുന്നു. സിദ്ധുവിൻ്റെ കയ്യിലേക്ക് ജാനിയെ ഏൽപ്പിക്കുമ്പോൾ മഹിയുടെ മിഴികൾ നിറഞ്ഞു തുടങ്ങിയിരുന്നു. എനിക്കറിയാം പെട്ടെന്ന് അംഗീകരിക്കാൻ നിനക്കാവില്ലെന്ന്, എങ്കിലും പൊന്നുപോലെ വളർത്തിയതാണ് ഞാൻ എൻ്റെ മോളെ. കാവലുണ്ടാകണം എന്നും. നിനക്കൊരു വിളിപ്പാടകലെ ഞാനും ഇവളും ഉണ്ടാകും. അച്ഛനും അമ്മയുമായി തന്നെ ഞങ്ങളും ആഗ്രഹിക്കുന്നത് നീ എന്ന മകനെയാണ്. മഹിയുടെ വാക്കുകൾ അവനിൽ നഷ്ടമായിരുന്ന പല വികാരങ്ങളെയും ഉണർത്തുന്നത് അവൻ അറിഞ്ഞു. ചുറ്റും എല്ലാവരും ഉണ്ടായിട്ടും ഇരുപത്തിയഞ്ച് വർഷം മുന്നേ അനാഥനായവനാണ്. അച്ഛനമ്മ ഇന്നോളം നികത്താനാവാത്ത വിടവ് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ആരൊക്കെ ഉണ്ടെന്നൊരു തോന്നൽ. തന്നെ നോക്കുന്ന മഹിയുടെയും ഇന്ദുവിൻ്റെയും മിഴികളിൽ നിറയുന്നത് മകളെ നോക്കണം എന്ന യാചനയല്ല, തന്നോടുള്ള വാത്സല്യവും സ്നേഹവുമാണെന്നവൻ തിരിച്ചറിഞ്ഞിരുന്നു. ഒരു നിമിഷം കൊണ്ടവൻ മഹിയെ മുറുകെ പുണർന്നു. ചുറ്റും നിൽക്കുന്ന എല്ലാവരും അവൻ്റെ പ്രവൃത്തിയിൽ അത്ഭുതത്തോടെയും കൗതുകത്തോടെയും നോക്കി നിൽക്കുകയായിരുന്നു. മുത്തശ്ശിയും വൈശ്യവും നിമലയും എല്ലാം മനസ്സ് നിറഞ്ഞുകൊണ്ട് ആ കാഴ്ച നോക്കി നിന്നു. മഹിയുടെ മനസ്സും നിറഞ്ഞു. തനിക്കടുത്തിരിക്കുന്നവനെ മിഴികൾ ചിമ്മാതെ നോക്കി കാണുകയായിരുന്നു ജാനി. വൈശ്യവും കല്ലുവുമാണ് ഇരുവർക്കും ഒപ്പമുള്ളത്. അവളുടെ മിഴികൾ തന്നിലാണെന്നറിഞ്ഞിട്ടും സിദ്ധു അവളെ നോക്കിയിരുന്നില്ല. എന്തോ ഇത്ര നാളും ഇല്ലാത്തൊരു വെപ്രാളം അവനെ പൊതിയുന്നുണ്ടായിരുന്നു. അവളുടെ നോട്ടം ഫ്രണ്ട് മിററിൽ കൂടി കണ്ട കല്ലുവിന് ചിരി വരുന്നുണ്ടായിരുന്നു. സിദ്ധുവിനെ പേടിച്ച് മാത്രം കടിച്ചു പിടിച്ചിരിക്കുകയായിരുന്നു അവൾ. ഡ്രൈവ് ചെയ്യുകയായിരുന്നാലും വൈശുവിൻ്റെ മിഴികളും ഇരുവരിൽ തന്നെയായിരുന്നു. അവളുടെ നോട്ടം ഇനിയും തനിക്ക് താങ്ങാൻ കഴിവില്ലെന്ന് തോന്നിയതും ഒരു കൈ കൊണ്ട് അവളെ വലിച്ചവൻ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. പെട്ടെന്നായതിനാൽ അവളൊന്ന് ഞെട്ടി. പിന്നെ ബോധം വന്നപ്പോൾ അവനിൽ നിന്നും കുതറി മാറാൻ നോക്കി. ദേഷ്യത്തോടവൻ ഒന്ന് നോക്കിയതും അവൾ ഇളിച്ചു കാണിച്ചുകൊണ്ട് അവൻ്റെ കൈക്കുള്ളിൽ ഒതുങ്ങിക്കിടന്നു. അവൻ പോലും അറിയാതൊരു പുഞ്ചിരി ചുണ്ടുകളിൽ വിരിഞ്ഞു. കത്തിച്ചു വെച്ച നിലവിളക്കിൻ്റെ അകമ്പടിയുടെ വലതുകാൽ വെച്ച് ശ്രീമംഗലത്തിൻ്റെ മരുമകളായി സിദ്ധുവിൻ്റെ പാതിയായി കയറുമ്പോൾ വല്ലാത്ത സന്തോഷം നിറഞ്ഞിരുന്നു അവളിൽ. അവനും അതേ അവസ്ഥയിലായിരുന്നു. തൻ്റെ ഇന്നലകളെയെല്ലാം തൽക്കാലത്തേക്കാണെങ്കിൽ പോലും അവൻ മറന്നുപോയി എന്നതാണ് സത്യം. പൂജാമുറിയിലായി വിളക്ക് വെച്ച് മിഴികളടച്ച് പ്രാർത്ഥിക്കുന്നവളെ സിദ്ധുവിൻ്റെ മിഴികൾ ഒരു കൗതുകത്തോടെ ഒപ്പിയെടുത്തു. അവളെ തന്നെ നെഞ്ചോട് ചേർക്കാൻ വല്ലാത്ത കൊതി തോന്നി അവന്. അവളിൽ നിന്നും മിഴികൾ അകറ്റിയവൻ പൂജാമുറിയിലെ വിഗ്രഹത്തിലേക്കായി മിഴികൾ പായിച്ചു. ഇന്ന് വരെ ഞാൻ നിന്നോടൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. എന്നാലിപ്പോൾ ഞാനായി തേടിച്ചെന്നതല്ല, പിടിച്ചടക്കിയതുമല്ല. ഞാൻ പോലും അറിയാതെ ആഗ്രഹിക്കാതെ എന്നിലേക്ക് വന്ന് ചേർന്നതാണ്. ഇനി എന്നിൽ നിന്നും മരണത്തിൽ പോലും അവളെ അകറ്റി മാറ്റരുത്.
മൗനമായി മൊഴിയുമ്പോൾ അവൻ്റെ മിഴികളിൽ യാചനയായിരുന്നില്ല, മറിച്ചൊരു ആജ്ഞയായിരുന്നു മുന്നിട്ട് നിന്നിരുന്നത്. അവളുടെ മനസ്സിലും തൻ്റെ താലിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയായിരുന്നു. ഇരുവരും പൂജാമുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങിയതും കല്ലുവും വിച്ചുവും അജുവും ചേർന്നവളെ പൊതിഞ്ഞു പിടിച്ചിരുന്നു. ഒരു നിമിഷം സിദ്ധുവിൻ്റെ മിഴികളിൽ വല്ലാത്ത അസ്വസ്ഥത നിറഞ്ഞു. അവളെ ചേർത്ത് പിടിക്കാനുള്ള അവകാശം തനിക്ക് മാത്രമാണെന്ന് ഒരു കുശുമ്പ്. അതും മനസ്സിലായപ്പോൾ വൈശുവിൻ്റെ ചുണ്ടിൽ ഒരു കള്ളച്ചിരി വിടർന്നു. കുശുമ്പൻ. അവൻ്റെ ചുണ്ടുകൾ പതിയെ മൊഴിഞ്ഞു. കാറൊഴിഞ്ഞ വാനം പോലെ തെളിഞ്ഞതായിരുന്നു അവൻ്റെ മനസ്സും. സിദ്ധുവിൻ്റെ മാറ്റം കാണെ വൈശുവിന് ഒത്തിരി സന്തോഷം തോന്നി. ജാനി ഭാഗ്യം ചെയ്തവളാണെന്ന് തോന്നി അവന്. ഒരാൾക്കും വിട്ടുകൊടുക്കാതെ അവൻ മനസ്സിൽ സൂക്ഷിച്ച സ്നേഹം മുഴുവനും അവൾക്ക് വേണ്ടി മാത്രമായിരിക്കുമെന്ന് വൈശുവിനോളം ആർക്കാണ് മനസ്സിലാവുക? എൻ്റെ പിള്ളേരെ മതി, അവളൊന്ന് ശ്വാസം വിടട്ടെ, എല്ലാം കൂടി ആ കൊച്ചിനെ ശ്വാസം മുട്ടിക്കാം. നിർമ്മല അപ്പച്ചി പറഞ്ഞത് മൂന്ന് പേരും ഒരു ഇളിയോടെ അവളിൽ നിന്നും അകന്നു മാറി. Thank you എൻ്റെ നിമ്മി അമ്മേ, മൂന്നും കൂടി എന്നെ ഇപ്പൊ പേസ്റ്റ് ആക്കിയേനെ, ഒരു കുറുമ്പോടെ അവൾ പറഞ്ഞുകൊണ്ട് നിർമ്മലയുടെ കവളിൽ ഒരു ഉമ്മ കൊടുത്തു. അവരും അവളെ അത്രമേൽ സ്നേഹത്തോടെ വാത്സല്യത്തോടെ ചേർത്ത് പിടിച്ചു. ഇതുകൂടി കണ്ടതും സിദ്ധുവിൻ്റെ മുഖം ഒന്നുകൂടി വീർത്തു വന്നു. വൈശു ചിരിയടക്കി പിടിച്ച് ഒരു കൗതുകത്തോടെ അവനെ തന്നെ നോക്കി നിൽക്കുവാണ്. സിദ്ധുവിൻ്റെ ഈ ഭാവങ്ങളെല്ലാം അവനെ പുതുമ നിറഞ്ഞവയാണ്. നിമ്മമ്മയ്ക്ക് മാത്രമേ ഉള്ളൂ ഉമ്മ, മുത്തശ്ശിക്കില്ലേ? മുത്തശ്ശി ഒരു പരിഭവത്തോടെ ചോദിച്ചതും അവളൊരു ചിരിയുടെ മുത്തശ്ശിക്കും ഒരു ഉമ്മ കൊടുത്തു. മുത്തശ്ശിയിൽ നിന്നും അടർന്നു മാറിയപ്പോഴാണ് എല്ലാത്തിൽ നിന്നും മാറിയൊരു വേദനയുടെ നഷ്ടബോധത്തോടെ തന്നെ നോക്കി നിൽക്കുന്ന സുചിത്രാമ്മയെ അവൾ കാണുന്നത്. അവരുടെ കലങ്ങിയ മിഴികൾ കണ്ടതും അവൾക്ക് വല്ലാത്ത വേദന തോന്നി. സുജിയമ്മേ, അവളെ വിളിച്ചതും സുചിത്ര ഒരു കരച്ചിലോടെ അവളെ മുറുകെ പുണർന്നു. ചുറ്റും നിൽക്കുന്ന എല്ലാവരും അമ്പരന്ന് പോയിരുന്നു അവരുടെ പെരുമാറ്റത്തിൽ. ഒരു വേള അവളും പകച്ചു പോയിരുന്നു. കല്ലുവിൻ്റെയും അജുവിൻ്റെയും മിഴികൾ നിറഞ്ഞു വന്നു. സിദ്ധു കാര്യം മനസ്സിലാകാതെ നിൽക്കുകയായിരുന്നു. എന്തിനാ അമ്മ കരയണേ? ചുണ്ടുകൾ വിതുമ്പി ശബ്ദം ഇടറിക്കൊണ്ടവൾ ചോദിച്ചതും സുചിത്ര അവളുടെ മുഖമാകെ ചുംബിച്ചു. അമ്മ അത്രയും ആഗ്രഹിച്ചിരുന്നു മോളെ, എനിക്ക് നിന്നെ മകളായി കിട്ടാൻ. ആ വീട് കൈപിടിച്ച് ഈ വീടിൻ്റെ പടി കയറി നീ വരുന്നത് ഒത്തിരി ആഗ്രഹിച്ച കാര്യമായിരുന്നു. എന്നാ സുചിത്ര പറഞ്ഞ അവസാനിപ്പിക്കുന്നതിന് മുൻപ് വലിയൊരു ശബ്ദത്തോടെ ഹാളിലെ ടി വി തകർന്ന് വീണിരുന്നു. എല്ലാവരും ഞെട്ടിത്തരിച്ചു നിന്നു പോയി. സിദ്ധുവിൻ്റെ കണ്ണിലെ ദേഷ്യം കാണാൻ ചുറ്റും നിന്ന എല്ലാവരും ഒരു പകപ്പോടെ അവനെ നോക്കി. വൈശു പോലും ഒരു വാക്കും മിണ്ടാനാവാതെ നിന്നു. ജാനിയുടെ മിഴികൾ നിറഞ്ഞു വന്നു. കൈകൾ അടുത്ത് നിന്നിരുന്ന കല്ലുവിൽ മുറുകി. സിദ്ധു മോനെ, നീ എന്തായി ചെയ്യുന്നേ? മുത്തശ്ശി ഒരു ഭയത്തോടെ അവനെ വിളിച്ചതും സിദ്ധു ഒരു കാറ്റുപോലെ ജാനിക്കടുത്തേക്ക് ചെന്നവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് മുകളിലേക്ക് നടന്നു. സിദ്ധു, അവളെ വിട് സിദ്ധു. അവന് പുറകെ വൈശു ചെന്നെങ്കിലും അവനെ പോലും ഒരു നോട്ടം കണ്ടവൻ അടക്കി നിർത്തിയതും കല്ലുവും അജുവും വിച്ചുവുമെല്ലാം കരച്ചിലായിരുന്നു. ജാനി അവൻ്റെ കയ്യിൽ നിന്നും പിടിവിടാൻ ആവുന്നതും ശ്രമിച്ചെങ്കിലും അവൻ്റെ കരത്തിന് മുന്നിൽ അതെല്ലാം നിഷ്ഫലമായിരുന്നു. അവളെ ബെഡിലേക്കായി തള്ളിക്കൊണ്ടവൻ റൂമിൻ്റെ വാതിൽ അകത്തുനിന്നും ലോക്ക് ചെയ്തു. അവളൊരു പേടിയോടെ പിടച്ചിലോടെ അതിൽ നിന്നും എഴുന്നേറ്റ് നിന്നു. സിദ്ധുവിൻ്റെ കണ്ണിലെ ദേഷ്യത്തിലേക്കും അവളൊരു വിറയലോടെ നോക്കി. അവനെ നോക്കി കാണുകയായിരുന്നു അവളെ.
വിറയ്ക്കുന്ന ചുണ്ടും ഭയം കൊണ്ട് ചുവന്ന മുഖവും പിടയ്ക്കുന്ന കരിനീല മിഴികളും എല്ലാം കാണെ തൻ്റെ ദേഷ്യം എങ്ങോ മാഞ്ഞു പോകുന്നത് അവൻ അറിഞ്ഞു. അഫിയുമായി അവളെ ചേർത്ത് പറഞ്ഞ നിമിഷമാണ് തനിക്കുള്ളിലെ അസുരൻ പുറത്തു വന്നത്. എൻ്റെ അല്ലേ എന്നൊരു സ്വാർത്ഥത. അല്ല, സ്വാർത്ഥതയല്ല, എൻ്റെ മാത്രമാണ്. അവൻ്റെ ഉള്ളം അവനോട് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. കുറച്ച് സമയം കൊണ്ട് തന്നെ തന്നിക്കുള്ളിൽ ആഴത്തിൽ അവൾ വേരൂന്നി കഴിഞ്ഞെന്ന് അവൻ മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു. തന്നെ മിഴികൾ ചിമ്മാതെ നോക്കുന്നവനെ അവളും ഇമകൾ ചിമ്മാതെ നോക്കി നിന്നു. നേരത്തെ കണ്ട ദേഷ്യം അവനിൽ ഇല്ലെന്നുള്ളത് അവളിൽ വല്ലാത്തൊരു കൗതുകം നിറച്ചു. എങ്കിലും അവനോടുള്ള ഭയം അകന്നു മാറിയിരുന്നില്ല. സിദ്ധു പതിയെ അവൾക്കരികിലേക്ക് ചെന്നു. അവളൊരു പേടിയോടെ പുറകിലേക്ക് ചലിച്ചു. ചുമരിലായി തട്ടി നിന്നും തനിക്കിനി ഒഴിഞ്ഞു മാറാൻ കഴിയില്ലെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. അവൻ തൻ്റെ കൈകൾ അവൾക്ക് ഇരുവശത്തുമായി വെച്ചു. അവളെ തന്നെ നോക്കി നിന്നു. തൻ്റെ നെഞ്ചൊപ്പമേ പെണ്ണിന് പൊക്കമുള്ളൂ. ഒരു കുഞ്ഞു പൂവിനെ പോലെ തോന്നി അവന്. അവനരികിൽ നിന്ന് വിറയ്ക്കുമായിരുന്നു അവളുടെ ശരീരം. അവനിൽ നിന്നും വമിക്കുന്ന വിയർപ്പും പെർഫ്യൂമും എല്ലാം കലർന്ന ഗന്ധം അവളെ മറ്റേതൊരു ലോകത്ത് എത്തിക്കുന്നുണ്ടായിരുന്നു. മിഴികൾ ഉയർത്തി അവനെ നോക്കാൻ എന്തുകൊണ്ടോ അവൾക്കായില്ല. ആമി, പതിയെ ഒരു കാറ്റ് പോലെ അവൻ വിളിച്ചതും അവൾ മിഴികൾ ഉയർത്തി അവനെ നോക്കി. സംശയമായിരുന്നു അവളുടെ കണ്ണിൽ. ആമി ആർന്ന ചോദ്യമായിരുന്നു. അതറിഞ്ഞപ്പോൾ അവനൊന്ന് ചിരിച്ചു. ആ ചുണ്ടിലെ പുഞ്ചിരിയിലേക്ക് അവൾ ഒത്തിരി കൗതുകത്തോടെ നോക്കി നിന്നു. നിന്നെ തന്നെ വിളിച്ചേ. അതിന് ഞാൻ ആമി? നീ എൻ്റെ മാത്രം ആമിയാണ്. അവളെ പറഞ്ഞ് മുഴുവനാക്കാൻ സമ്മതിക്കാതെ സിദ്ധു പറഞ്ഞു. അവളുടെ മിഴികൾ ഒന്ന് വിടർന്നു. അത് കണ്ടതും അവനിലും ഒരു പുഞ്ചിരി തെളിഞ്ഞു. എന്നാ എൻ്റെ ആമി പെണ്ണ് ചെന്ന് ഈ വേഷമെല്ലാം മാറ്റി വാ, ഒത്തിരി നേരമായില്ലേ ഇങ്ങനെ. അവളിൽ നിന്നും മടർന്നു മാറിയവൻ പറഞ്ഞതും അവൾ ഒട്ടൊരു അത്ഭുതത്തോടെ അവനെ നോക്കി. ഇങ്ങനെ മിഴിച്ച് നോക്കല്ലേ പെണ്ണെ, എനിക്ക് നിന്നെ എന്തൊക്കെ ചെയ്യാൻ തോന്നുന്നു. അവളുടെ നോട്ടം കണ്ടതും അവനൊരു കുറുമ്പോടെ പറഞ്ഞു. ജാനി ഒരു ഞെട്ടലോടെ അവനെ നോക്കി. ഇയാൾ ഇനി വല്ല അന്യനും ആണോ? അവൾക്ക് സംശയം തോന്നാതിരുന്നില്ല. താഴെ വെച്ച് നടത്തിയ പ്രകടനം അങ്ങനെയായിരുന്നല്ലോ. അമ്മ എന്തിനാ അങ്ങനെ പറയാൻ നിന്നത്? സിദ്ധുവേട്ടന് അല്ലെങ്കിൽ തന്നെ അഭിയേട്ടന് ഇഷ്ടമല്ല. അപ്പൊ സ്വന്തം ഭാര്യയെ അഭിയേട്ടനോടൊപ്പം ചേർത്ത് പറയുന്നത് സിദ്ധേട്ടൻ കേട്ട് നിൽക്കുമെന്ന് തോന്നുന്നുണ്ടോ? അജി കലിപ്പോടെ സുചിത്രയെ നോക്കി ചോദിച്ചു. ഭാഗ്യം കൊണ്ടാ ആ ടി വി അമ്മയ്ക്ക് നേരെ എറിയാതിരുന്നത്. കല്ലുകൂടി പറഞ്ഞതും അവരൊന്നും പറയാനാവാതെ തല താഴ്ത്തി നിന്നു. ഒന്നും മനഃപൂർവ്വമല്ല, മനസ്സിൽ തോന്നിയ സങ്കടം അവളെ അറിയിച്ചെന്നേ ഉള്ളൂ. സുജി, ഇനി ഒരിക്കലും ഇങ്ങനെയൊരു സംഭാഷണം നിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവരുത്. ജാനിമോൾ ഇപ്പോൾ സിദ്ധുവിൻ്റെ ഭാര്യയാണ്. അഭി കൈയൊഴിഞ്ഞപ്പോൾ അവളെ ഇരു കൈയും നീട്ടി സ്വീകരിച്ചവനാണവൻ. അത് മറന്ന് ഇനി പ്രവർത്തിക്കരുത്. മുത്തശ്ശി ഒരു താക്കീതോടെ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് നടന്നു. വൈശു, കല്ലു, നിങ്ങൾ രണ്ടുപേരും ഒന്ന് ചെന്ന് അവരെ വിളിച്ചു നോക്ക്. ജാനിമോൾ പേടിച്ച് നിൽക്കുകയാകും. അവൾക്ക് ഇതൊന്നും പരിചയമില്ലാത്തതല്ലേ? നിർമ്മല പറഞ്ഞതും വൈശു കല്ലുവിനെ നോക്കി മുകളിലേക്ക് നടന്നു. പുറകെ ബാക്കിയുള്ളവരെ ഒന്ന് നോക്കി അവളും ചെന്നു. വൈശുവേട്ടാ, ഏട്ടൻ വിളിക്കണേ, എനിക്ക് പേടിയാ. ഉള്ളിലെ പേടി മറച്ചു വെക്കാതെ തന്നെ കല്ലു പറഞ്ഞതും അവനൊരു ചിരിയോടെ അവളെ തലയിലൊന്ന് കൊട്ടി. നിങ്ങൾ ചിരിക്കുവാണോ മനുഷ്യ?
എൻ്റെ ജാനി അങ്ങേര് വല്ലതും ചെയ്ത് കാണുമെന്ന് പേടിച്ച് നിൽക്കുക ഞാൻ. അവളെ മഹിയങ്ങളൊന്നും നുള്ളി പോലും നോവിച്ചിട്ടില്ല. അതോർത്ത് എൻ്റെ കല്ലൂസ് പേടിക്കണ്ട. നിന്റെ സിദ്ധുവേട്ടനും ജാനിമോളെ അറിയാതെ പോലും ഒന്ന് നോവിക്കില്ല. വൈശു മനസ്സ് നിറഞ്ഞ പുഞ്ചിരിയോടെ അവൾക്ക് മറുപടി കൊടുത്തതും കാര്യം മനസ്സിലാവാതെ അവൾ അവനെ നോക്കി. ഇങ്ങനെ നോക്കണ്ട പെണ്ണേ, എല്ലാം നിനക്ക് നേരിട്ട് മനസ്സിലാവും. അത്രയും പറഞ്ഞുകൊണ്ട് സിദ്ധുവിൻ്റെ റൂമിൻ്റെ വാതിൽ മുട്ടാൻ ഒരുങ്ങിയതും വാതിലകത്തുനിന്നും തുറന്നതും ഒരുമിച്ചായിരുന്നു. മുന്നിൽ നിൽക്കുന്ന വൈശുവിനെയും കല്ലുവിനെയും കണ്ടതും സിദ്ധു കാര്യം മനസ്സിലാവാതെ നോക്കി. ഞങ്ങൾ നിങ്ങളെ വിളിക്കാൻ വന്നതാ, ഒരു ഇളിയോടെ വൈശു പറഞ്ഞതും സിദ്ധുവെന്ന് ഇരുത്തി മൂടി. കല്ലു, സിദ്ധു വിളിച്ചതും കേൾക്കാൻ പാടില്ലാത്തതെന്തോ കേട്ട പോലെ അവൾ അവനെ നോക്കി. ആദ്യമായാണ് സിദ്ധു അവളെ കല്ലു എന്ന് വിളിക്കുന്നത്. അവളുടെ മിഴികൾ അറിയാതെ നിറഞ്ഞു വന്നു. ഒത്തിരി കൊതിച്ചിട്ടുണ്ട് സിദ്ധുവേട്ടൻ്റെ സ്നേഹത്തിനും കരുതലിനും. എന്നാൽ തങ്ങളിൽ നിന്നും ഒത്തിരി അകലെയായിരുന്നു വേട്ടൻ. നിന്നെ വിളിച്ചത് നീ കേട്ടില്ലേ? സിദ്ധു വീണ്ടും ചോദിച്ചതും അവളൊരു പിടച്ചിലൂടെ അവനെ നോക്കി. എന്താ ഏട്ടാ? നീ ചെന്ന് ആമയിന്ന് ഫ്രഷ് ആവാൻ സഹായിക്ക്. അവൾക്കൊറ്റയ്ക്ക് ആ ഓർണമെന്റ്സ് ഒന്നും അഴിക്കാൻ കഴിയില്ല. സിദ്ധു കല്ലുവിനെ നോക്കി പറഞ്ഞതും കല്ലു ഒന്നും മനസ്സിലാവാതെ അവനെ നോക്കി. വൈശുവും ഏകദേശം അതേ അവസ്ഥയിലായിരുന്നു. എന്താ രണ്ടാളും ഇങ്ങനെ നിൽക്കുന്നേ? സിദ്ധു കാര്യമറിയാതെ അവരെ നോക്കി ചോദിച്ചു. ആ ആരാ ഏട്ടാ ആമി? ഒരു വിറയിലൂടെ കല്ല് ചോദിച്ചതും സിദ്ധുവിൻ്റെ ചുണ്ടിൽ ഒരു ചിരി വിടർന്നു. എന്തോ അത്ഭുതം കണ്ടപ്പോൾ ഇരുവരും വാ പൊളിച്ചു നിന്നു. എൻ്റെ ഭാര്യയെ എനിക്കങ്ങനെ വിളിച്ചൂടെ? സിദ്ധു രണ്ടാളെയും നോക്കി ചോദിച്ചതും ഏതോ ലോകത്തുനിന്നപോലെ ഇരുവരും തലയാട്ടി. കല്ലു റൂമിലേക്ക് പതിയെ നടന്നു. കൊച്ചിൻ്റെ കിളികളൊന്നും തിരിച്ചു വന്നിരുന്നില്ല. ഡാ! സിദ്ധുവിൻ്റെ അലർച്ച കേട്ടതും വൈശു ഒരു ഞെട്ടലോടെ അവനെ നോക്കി. നീ ഇത് ഏത് ലോകത്താ? എന്താ? എനിക്കൊന്ന് ഫ്രഷ് ആവണം, നിന്റെ ബാത്റൂം യൂസ് ചെയ്തോട്ടെ എന്ന്. വൈശു മെല്ലെ തലയാട്ടി സിദ്ധുവിനോടൊപ്പം റൂമിലേക്ക് നടന്നു. അപ്പോഴും വലുതായി ബോധമൊന്നും അവന് വന്നിരുന്നില്ല. അരമണിക്കൂർ കഴിഞ്ഞിട്ട് പരസ്പരം ഒന്നും മിണ്ടാതെ ഏതോ ലോകത്തുനിന്നതുപോലെ ബെഡിലിരിക്കുവാണ് കല്ലുവും ജാനിയും. പ്രതീക്ഷയ്ക്ക് വിപരീതമായുള്ള സിദ്ധുവിൻ്റെ പെരുമാറ്റം തന്നെയാണ് അതിന് പിന്നിലുള്ള കാരണം. ഇരുവർക്കും എന്തൊക്കെയോ ചോദിക്കണം പറയണം എന്നൊക്കെയുണ്ട്. പക്ഷെ ശബ്ദം പോലും പുറത്തേക്ക് വരാത്ത പോലെ. ചുറ്റും നിറഞ്ഞു നിന്ന നിശബ്ദതയ്ക്ക് വിരാമമിട്ടുകൊണ്ട് കല്ലുവിൻ്റെ ഫോൺ അടിച്ചതും ഇരുവരും ഒന്ന് ഞെട്ടി പരസ്പരം നോക്കി. പിന്നെ ഫോണിലേക്കും. മഹി അങ്കിൾ കോളിംഗ് എന്ന് സ്ക്രീനിൽ കണ്ടതും കല്ലു ജാനി ഒന്ന് നോക്കി. പിന്നെ കോളെടുത്ത് സംസാരിക്കാൻ തുടങ്ങി. ഹലോ, അവൾ എൻ്റെ അടുത്തുണ്ടെങ്കിൽ ഞാൻ കൊടുക്കാം. ഫോൺ ജാനിക്ക് നേരെ നീട്ടിയതും അവളെ നോക്കിക്കൊണ്ട് ജാനി ഫോൺ കാതോട് ചേർത്തു. പപ്പേ, വാവേ, മോള് ഓക്കെ അല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ? മഹിയുടെ ആദ്യമുള്ള സ്വരം കാതിൽ പതിഞ്ഞതും ജാനിയിലൊരു പുഞ്ചിരി വിടർന്നു. എനിക്കൊരു കുഴപ്പമില്ല പപ്പേ, ഞാൻ ഒത്തിരി ഹാപ്പിയാണ്. അവളെ സംസാരത്തിൽ നിന്ന് തന്നെ അവൾ ഹാപ്പിയാണെന്ന് മഹിയും മനസ്സിലാക്കിയിരുന്നു. അത്രയും നേരം ഉള്ളിൽ നിറഞ്ഞ ആദിയെല്ലാം എങ്ങോ പോയി മറഞ്ഞതുപോലെ തോന്നി മഹിക്കും. പപ്പയുടെയും മോളുടെയും വിശേഷങ്ങളെല്ലാം പറഞ്ഞു തീർത്ത ശേഷം ജാനി ഫോൺ കട്ട് ചെയ്തു. പിന്നെ ഒരു ദീർഘശ്വാസത്തോടെ കല്ലുവിനെ നോക്കി.
കല്ലു, നീ എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നേ? എനിക്കും അതാ പെണ്ണെ ചോദിക്കാനുള്ളത്. ജാനിയുടെ ചോദ്യത്തിന് അതേ ചോദ്യം തന്നെയായിരുന്നു കല്ലുവിൻ്റെ മറുപടി. നിന്റെ സിദ്ധുവേട്ടന് വല്ല അസുഖമുണ്ടോ? I mean ഈ ഡ്യുവൽ പേഴ്സണാലിറ്റി ഡിസോർഡർ അല്ലെങ്കിൽ മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഡിസോർഡർ അങ്ങനെ വല്ലതും? ഗൗരവത്തോടെ തന്നോട് ചോദിക്കുന്നവളെ കല്ലു കണ്ണു മിഴിച്ച് നോക്കി നിന്നു. നിനക്ക് എന്താ ജാനി പറ്റിയേ? ഏട്ടൻ നിന്റെ തലയ്ക്ക് വല്ലതും തന്നോ? അങ്ങനെ വല്ലതുമായിരുന്നെങ്കിൽ നീ വന്നപ്പോൾ മുതൽ ഈ നേരം വരെ കിളി പറത്തി ഞാൻ ഇരിക്കില്ലായിരുന്നു. നിന്റെ ഏട്ടന് വല്ല വിമ്മും കലക്കി കൊടുക്കുന്നതിനെക്കുറിച്ച് റിസർച്ച് നടത്തിയേനെ. ഇതിപ്പോ അങ്ങനെയല്ലടി. ശരിക്കും എന്താ ഉണ്ടായേ? നീ ഇങ്ങനെ പിച്ചും പേയും പറയാതെ കാര്യം പറഞ്ഞേ. പിന്നെ സിദ്ധു റൂമിലേക്ക് കൊണ്ടുവന്നത് മുതലുള്ള കാര്യങ്ങളെല്ലാം വള്ളിപ്പുള്ളി തെറ്റാതെ ജാനി കല്ലുവിനെ പറഞ്ഞു കേൾപ്പിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞതും വാ തുറന്നിരിപ്പാണ് കല്ലു. നേരത്തെ തിരിച്ചു വന്ന കിളികളെല്ലാം വീണ്ടും ചുറ്റും പാറിക്കളിക്കുന്ന അവസ്ഥ.